പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഐസക്കിന്റെ റോഡ് ഷോ അടൂർ ഏനാത്തുനിന്ന് ആരംഭിച്ച് ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ അവസാനിച്ചിരിക്കുകയാണ്. ആദ്യ ദിവസത്തെ ഈ റോഡ് ഷോ സ്ഥാനാർത്ഥി തന്നെ ചേരുകയാണ്. തുടക്കം ഗംഭീരമായിരിക്കുകയാണല്ലേ?
ഇപ്പം സമയം 9 മണി. പക്ഷെ എത്ര ആളുകൾ കാത്തു നിൽക്കുന്നത്? ഇതായിരുന്നു വൈകുന്നേരം തുടങ്ങിയത് മുതൽ ഇതുവരെയുള്ളത്. സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള പര്യടനം ക്യാമ്പയിൻ്റെ അവസാനമാണ്. പക്ഷെ ഇപ്പോൾ ക്യാമ്പയിൻ്റെ തുടക്കത്തിൽ തന്നെ ആവേശ കൊടുമുടിയിലാണ്. ഇപ്പം ഇന്നത്തെ ഈ റോഡ് ഷോ വലിയ ആവേശം പ്രവർത്തകരിൽ സൃഷ്ടിച്ചിട്ടുണ്ട്, ആത്മവിശ്വാസം വർദ്ധിച്ചിട്ടുണ്ട്. പാതയോരങ്ങളിൽ നിന്ന് കൈവീശുകയും ചിരിക്കുകയും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നവരെല്ലാം കാണുമ്പോൾ അവർ നല്ലൊരു പങ്ക് പാർട്ടി പ്രവർത്തകരല്ല. അതൊരു കാര്യം ഉറപ്പ് നൽകുന്നുണ്ട്, ഇത്തവണ പത്തനംതിട്ട LDF ജയിക്കും.
ഞങ്ങൾ ഈ വരുന്ന വഴി വാഹനത്തിൽ നിന്ന് പറയുകയായിരുന്നു, ഈ റോഡുകളൊക്കെ നമ്മൾ വന്ന റോഡുകളും അടിപൊളിയാണ്, അതിലൊക്കെ ഒരു പങ്ക്.
അതെ അതെ അതെ, അതായിരിക്കും തെരഞ്ഞെടുപ്പിലെ ഒരു ചോദ്യം. ഈ റോഡുകളൊക്കെ ഇങ്ങനെ ചെയ്ത് തെറ്റായി പോയോ? ഈ കെട്ടിടങ്ങളൊക്കെ ഈ പാലങ്ങളൊക്കെ പണിതത് തെറ്റായിപ്പോയോ? തെറ്റാണ് എന്നാണ് UDF പറഞ്ഞു കിടക്കണത്. അതിൻ്റെ പേരിൽ അവർ പറഞ്ഞ കാരണങ്ങൾ പറഞ്ഞിട്ടാ ഇപ്പൊ കേസ് EDയുടേത്. അതുകൊണ്ട് ഇവിടെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളങ്ങ് ചർച്ച ചെയ്യാൻ പോയാ ഓരോ കെട്ടിടത്തിൻ്റെയും ഓരോ റോഡിൻ്റെയും ഓരോ പാലത്തിൻ്റെയും മുന്നിൽ അവിടെ വലിയ ബോർഡ് സ്ഥാപിക്കാൻ പോയ. ഇത് വേണ്ടിയിരുന്നോ ഇത്ര നേരത്തെ എന്ന് ജനങ്ങൾ വിധിയെഴുതണമെന്ന് പറയാൻ പോയാ നമുക്ക് കാണാം ജനങ്ങൾ ഇവിടെ നിൽക്കുന്നു.
8000 കോടിയുടെ വികസനമാണ് ഇവിടെ.
8000 കോടിയാണ് പത്തനംതിട്ട മണ്ഡലത്തിൽ മൊത്തം നിർമ്മാണ പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ടുള്ള മുതൽ മുടക്കും. ഇതിവിടെ മാത്രമല്ല കേട്ടാ, കേരളം മുഴുവനുണ്ട്. ഇവിടെ ഇങ്ങനെ കണക്കൂട്ടി നോക്കാഞ്ഞിട്ടാ, എവിടെയും കണക്കൂട്ടി നോക്കിക്കോളൂ, നിങ്ങൾക്കത് കാണാൻ പറ്റും. അത്രക്ക് വിസ്മയകരമായ മാറ്റങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ കഴിഞ്ഞ 7 വർഷക്കാലത്തിനിടയിൽ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് തുടരുന്നതിന് വേണ്ടിയാ വോട്ട് ചോദിക്കുന്നത്, ഇത് പൊളിക്കാൻ വേണ്ടിയാണ് UDF vote ചോദിക്കുന്നത്. അതാ LDFും UDFും തമ്മിലുള്ള വ്യത്യാസം.
തൊട്ടടുത്ത് ചീഫ് വിപ്പ് ഇപ്പോൾ ഉണ്ട്, MLA കൂടിയുണ്ട് ഇവിടുത്തെ. എങ്ങനെയുണ്ട് ആവേശ തുടക്കം?
തീർച്ചയായിട്ടും കാഞ്ഞിരപ്പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ തന്നെ കണ്ടല്ലോ ആവേശം. തോമസ് ഐസക് സാറിനെ ഈ നാട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കാരണം കാഞ്ഞിരപ്പള്ളിയിൽ ഇരുന്ന് കാണുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ധനമന്ത്രിയായിരുന്ന കാലത്താണ് തുടക്കമിട്ടത്.
പലതും പൂർത്തീകരിച്ചത്. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് അന്ന് ബഡ്ജറ്റ് വകയിരുത്തിയത് തോമസ് ഐസക് സാറാണ്. ഒരുപക്ഷെ കാഞ്ഞിരപ്പള്ളിക്കാർക്ക് പോലും അറിയത്തില്ലാത്ത കാര്യം ഞങ്ങൾ പറയാൻ പോവാണ്. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ എണ്ണി എണ്ണി പറയാനായിട്ട് ഞങ്ങളുടെ കയ്യിലുള്ള വികസനത്തിന് ഒരുപാട് ചരിത്ര രേഖകൾ. തീർച്ചയായിട്ടും വൻപിച്ച വിജയത്തോടെ കാഞ്ഞിരപ്പള്ളിയിലെ കാര്യം ഉറപ്പാണ്, 100% ഉറപ്പാണ്. വലിയ ഭൂരിപക്ഷമായിരിക്കും കാഞ്ഞിരപ്പള്ളിയിൽ ഐസക് സാറിനെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഒരാളോട് ചോദിച്ചു നിർത്താം. KJ Thomas. Okay, എന്തായാലും വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ. മാത്രമല്ല നമ്മൾ ഈ അടൂർ ഏനാത്തുമൂല ഈ ജാഥയോടൊപ്പം ഈ റോഡ് ഷോയോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ സ്ഥലത്തും വലിയ സ്വീകാര്യത ലഭിക്കുന്നു. തുടക്കം നന്നായാൽ പാതി വിജയിച്ചു എന്ന് പറയാവുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, kairali news.